ഒരു ഐലൻഡാണ്, കണ്ടൽ ചെടികളാണ്. ഇവിടുത്തെ ജൈവ വൈവിധ്യം കൊണ്ടും ഇവർ വളരെ സമ്പന്നരാണ്. ഇവിടുന്ന് ഞാനൊന്ന് മ്യൂട്ടാവും. നിങ്ങൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഭയങ്കര അത്ഭുതം തോന്നി. സ്വകാര്യ സ്വത്ത് തന്നെയാണ്. നാച്ചുറൽ എയർ കണ്ടീഷൻ സിസ്റ്റം. ഇതിനകത്തൊക്കെ വന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഒരു ഭാഗ്യം കൂടി, ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമില്ല. സയൻറ്റിഫിക് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണാണ്ട് പോകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Shinu Sopanam. So welcome to my channel Shinu Sopanam. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത് എന്താ പറയുക, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഞാനൊരു ഗ്രാമത്തിൻ്റെ ഭംഗി ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരാൻ പോവാണ്. ഈ ഗ്രാമം എന്ന് പറയുന്നത് kannur ഡിസ്ട്രിക്റ്റിലെ mattool പഞ്ചായത്തിൽ cherukunnu എന്ന് പറയുന്ന സ്ഥലത്ത് thekkubad എന്ന് പറയുന്ന ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഐലൻഡാണ്. ഇവിടെ ശരിക്ക് വളരെ അധികം എന്താ പറയുക ദൈവാനുഗ്രഹം എന്നൊക്കെ നമ്മൾ പറയില്ലേ, എല്ലാം തേഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയുന്ന പോലെ അത്രമാത്രം നാച്ചുറലായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സോണാണ് ഈ thekkubad, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒത്തിരി പ്രത്യേകതകളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് എല്ലാം കൂടെ കാണിക്കാനായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ തികയില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസായിട്ടായിരിക്കും ഞാനത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം എൻ്റെ കണ്ണുകൾ പലപ്പോഴും പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടാവും. അതെന്താ ഒന്നുമില്ല, ഞാനിത് കാണിച്ചു തരാം. ഇവിടെ എല്ലാം കാണുന്നത് കണ്ടോ, ഒരു എന്താ ചെറിയ ചെറിയ ഇങ്ങനെ പീസസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ മീൻ കൃഷികൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഈ സൈഡിൽ കണ്ടോ, ഇത് മുഴുവൻ കണ്ടൽ ചെടികളാണ്. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഓരോ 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 കണ്ടങ്ങളുണ്ട്. ഈ ഈ ഓരോ കഷ്ണത്തിന് എന്താ പറയുക വിശാന്ത്?
കൈപ്പാട്.
ഓരോ കൈപ്പാടുകളുണ്ട്. അപ്പോൾ ഈ ഓരോ കൈപ്പാടുകൾ ഇവർ ഇനിയിപ്പോൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്ലാനിലുള്ളത് ഏകദേശം എന്താ പറയുക ഒരു ഓൾമോസ്റ്റ് 95% പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇതിനകത്ത് chemeen കൃഷി, മീൻ കൃഷി, അതേപോലെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക പ്രകൃതിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ ഏതൊരു കാര്യത്തിനും എന്താ പറയുക കൊടി പിടിക്കുന്ന ആളുകളാണല്ലോ നമ്മുടെ സൊസൈറ്റിയിലുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാവാം. പക്ഷേ നമ്മളെന്തായാലും ഇവരെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. എന്നുവെച്ചാൽ ഇത്ര നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം, ആ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തിനെ കോട്ടം തട്ടാത്ത രീതിയിലുള്ള ഏണിങ്സ് അല്ലെങ്കിൽ കൃഷി ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു chemeen കൃഷി അല്ലെങ്കിൽ മീൻ കൃഷിയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ഉപ്പുവെള്ളമുള്ള തന്നെയാണ്. ആവശ്യമായിട്ടുള്ള മീൻ കുഞ്ഞുങ്ങളെയാണ് ഇവരിവിടെ എന്താ പറയുക നിക്ഷേപിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പറ്റുവാണെങ്കിൽ എടുക്കാം. അപ്പോൾ ഇവരത് പ്ലാനിലുള്ള ഒരു കാര്യമാണ്. 100% ആയിട്ട് അത് ഇതായിട്ടില്ല, പ്ലാനിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വിഷസ് കൂടി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതും എന്താ പറയുക അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓഫ് റോഡിൻ്റെ സാഹചര്യമൊക്കെ മാറ്റി നമ്മൾ ഓൺ റോഡ് ആവാൻ പോവാണ്. അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മുടെ വഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഐലൻഡിൻ്റെ ഒരു സൈഡിലുള്ള നമ്മൾ ആ കണ്ടൽക്കാടിൻ്റെ അപ്പുറത്തുള്ള പുഴ നമുക്കറിയാം. ഇവിടേക്കൊന്ന് നോക്കിയേ, ഇവിടെ ഈ കണ്ടൽക്കാടില്ലേ, ഇതിൻ്റെ അപ്പുറത്തും പുഴയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ അറിയാം എത്ര കുഞ്ഞൊരു ഐലൻഡാണ് ഇവിടെ. പക്ഷേ ഐലൻഡിൻ്റെ സൈസിലല്ല, അവിടുത്തെ ആളുകളുടെ സ്നേഹവും അവിടുത്തെ ജൈവ വൈവിധ്യം കൊണ്ടും ഇവർ വളരെ സമ്പന്നരാണ്. ശരിക്കും നമ്മൾ തായേക്കാവിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു വയലിൻ്റെ നടുവിലൂടെ ചെറിയൊരു എന്താ പറയുക വരമ്പെല്ലാം ഉണ്ട്. ആ വരമ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടോ ഭയങ്കര സുഖമാണ് കേട്ടോ. ഞാനൊരു ഷോർട്സ് 3/4 ഇട്ടിട്ടുള്ളത്. അപ്പോൾ ശരിക്കും കാലിലൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ തുള്ളികളൊന്ന് തട്ടുമ്പോൾ ശരിക്ക് ഞാനിപ്പോൾ അത് ഇട്ടതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത്രമാത്രം ഭയങ്കര ഒരു സുഖമുണ്ടായിരുന്നു നമ്മൾ ആ യാത്രയ്ക്ക്. ഇവിടെ നിന്ന് ഞാനൊന്ന് മ്യൂട്ടാവും, നിങ്ങൾക്ക് ആ കിളികളുടെ ശബ്ദവും കാര്യങ്ങളും കുറച്ചും കൂടി നന്നായിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ദ്വീപാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ദ്വീപിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം, കണ്ടൽക്കാട് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രമാത്രം നമ്മുടെ ഒരു എന്താ പറയുക ഒരു ലാൻഡിൻ്റെ നിലനിൽപ്പിനെ കണ്ടൽക്കാട് ബാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമുക്കറിയാം. ഈ ഒരു ദ്വീപിൻ്റെ ചുറ്റും കണ്ടൽക്കാടിൻ്റെ ഒരു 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 വൻ നിര തന്നെയുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പക്ഷിമൃഗാദികൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. നമ്മളൊന്നും ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ കേൾക്കാത്ത ഒരുപാട് പക്ഷികളുടെ ഒരു സങ്കേതം കൂടിയാണ് ഇവിടെ.
പിന്നെ ദേശാടന പക്ഷികളുടെ ഒരു എന്താ പറയുക, അടിക്കടി അവർ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സുഖവാസ കേന്ദ്രം കൂടിയാണ് thekkubad. ഹിസ്റ്റോറിക്കലായിട്ട് വളരെയധികം എന്താ പറയുക, ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് എന്താ പറയുക, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. thekkubad കൂലോം ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് എല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും വിളിക്കുന്നതും അറിയപ്പെടുന്നതും താഴേക്കാവ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, കണ്ടൽ ചെടികളുടെ ഒരു വലിയൊരു സോഴ്സ് തന്നെ ഇവിടെ ഉണ്ട്. കണ്ടോ? അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് ഇനി കാണിക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. നിങ്ങൾക്ക് തോന്നുമെന്നറിയില്ല. നമ്മളെല്ലാവരും ചെറുതിലെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ എന്തായാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂരൽ കൊണ്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് അടി വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ പലപ്പോഴും ഈ ചൂരലെന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചവനൊക്കെ തല്ലേണ്ടി വരും എന്നുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ ചൂരൽ കണ്ടുപിടിച്ചതും അതേപോലെ ഈ ചൂരലിൻ്റെ ചെടി എങ്ങനെയാണെന്നുള്ളതും കൂടി നോക്കാം. എനിക്കിവിടെ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ടീം മെമ്പേഴ്സ്, ഈ കാണുന്ന ഈ മുള്ളുള്ള ഈ ചെടിയുണ്ടല്ലോ, നല്ല സ്ട്രോങ് മുള്ളാണ്. അപ്പോൾ ഇത് ഇപ്പം തന്നെ എനിക്ക് പണി കിട്ടി. ഭയങ്കര സ്ട്രോങ് മുള്ളാണ്. ഈ മുള്ളുള്ള ഈ ഒരു ചെടിയാണ് ശരിക്കും നമുക്ക് പറയുന്ന ചൂരൽ എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഒരു വള്ളിച്ചെടിയാണ്. ഇവിടെ ചൂരലിൻ്റെ ഒരു വൻ കളക്ഷൻ തന്നെയുണ്ട്. പക്ഷേ എന്താ പറയുക, ഇത് പുറത്തോട്ടൊന്നും കൊടുക്കുന്നൊന്നല്ല. പക്ഷേ അത് ഇവിടുത്തെ ഒരു സ്വകാര്യ സ്വത്ത് തന്നെയാണ്. ഞാനത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഇതേ കണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് ഞാനും ഇതാ എൻ്റെ എന്താ പറയുക കൂടെ ഉള്ളത് വിശാന്താണ്. അപ്പോൾ ഞാനും വിശാന്ത് ഇപ്പോൾ കണ്ടൽക്കാടിനകത്താണുള്ളത്. ഒരു പ്രത്യേക ഫീലാണ് ഇതിനകത്തുള്ള. ഒരു എന്താ പറയുക, air condition system, natural air condition system ഒക്കെ പോലെ AC-യിലൊക്കെ ഇരിക്കുന്ന ഒരു ഫീലാണ്. ഭയങ്കര നല്ലൊരു സുഖമുള്ള തണുപ്പാണ്, ബുദ്ധിമുട്ടാക്കുന്നൊരു തണുപ്പല്ല, നല്ല സുഖമുള്ള തണുപ്പാണ്. ഒരു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോ മരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടോ. ഈ ഒരു ഇപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഏകദേശം പുഴയുടെ വക്കെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ കണ്ടലിൻ്റെ ആ വേരുകളും ആ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിനകത്തൊക്കെ വന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യം കൂടിയാണ്. അപ്പോൾ നിങ്ങളും ഇത് എക്സ്പ്ലോർ ചെയ്യണം. ആ തൊലി, ഈ ഒരു സ്കിൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പോലെ കണ്ടില്ലേ, ഈ ഒരു നമുക്ക് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം.
ഭയങ്കര സ്ട്രോങ് ആണ്. ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഏകദേശം ഈ ഒരു ഫോമിലേക്ക് മാറുക. ഈ ഒരു പട്ട കണക്കുള്ള ഇതാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലീഫ്. ഇതിങ്ങനെ ഇവിടെ ഭയങ്കര ഒരു വാസ്റ്റ് കളക്ഷൻ ഉണ്ട്. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് സ്പ്രെഡായി പോകുന്നുണ്ട്. നല്ല വണ്ണമുള്ള എന്താ പറയുക, ഒരു 1 ഇഞ്ചൊക്കെ ഡയമീറ്ററൊക്കെ കിട്ടുന്ന സൈസിലുള്ള മരങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ കണ്ടോ, നമ്മളിപ്പോൾ പലപ്പോഴും മിസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കണ്ടോ, തുമ്പപ്പൂ പലയിടങ്ങളിലും പലയിടത്തും ഉണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ തീരെ കുറവാണ്. പണ്ടൊക്കെ ഈ ചിങ്ങമാസമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പുറത്ത് പോയി എന്താ പറയുക, വട്ടയില അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നാട്ടിൽ പൊടിയാനയുടെ ഇല എന്നൊക്കെ പറയും. ആ ഇലയിലൊക്കെ കുമ്പിൾ കുത്തിയിട്ടാണ് നമ്മൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ പൂക്കൾ കളക്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ പക്ഷേ അങ്ങനത്തെ ഒരു പൂക്കൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം അതിനെ ചെയ്യുക. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതെന്നല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഞാൻ കാണിച്ചത്, ഞാൻ പറഞ്ഞു നേരത്തെ, ഇത് ഒരു ദ്വീപ് പോലെയാണ്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു 270ഓളം ഡിഗ്രി നമുക്ക് പുഴയാണ് നിൽക്കുന്നത്. അതും ഉപ്പുവെള്ളം നിറഞ്ഞിട്ടുള്ള പുഴ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയ ഒരു കുളം കാണാം. ഈ കുളം ഉപ്പുവെള്ളമാണ്. പക്ഷേ ഈ കുളത്തിനോട് ചാരി കിടക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കിണർ, ഇതിനെ മണിക്കിണർ എന്നാണ് ഇവിടെ ആളുകൾ പറയുക. ഈ മണിക്കിണറിലെ വെള്ളം എപ്പോഴും ശുദ്ധവെള്ളമായിരിക്കും. അപ്പോൾ ഇത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് എന്താ പറയുക, ഇവിടുത്തെ നാട്ടുകാരുടെ വിശ്വാസപ്രകാരം ദൈവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്കും ഭയങ്കര ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇതേ കണ്ടോ, ഈ ഒരു 1.5 2 മാക്സിമം 1.5 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ഡിസ്റ്റൻസിലുള്ള ഈ കുളത്തിനകത്ത് ഉപ്പുവെള്ളം, ഇതിനകത്ത് ശുദ്ധമായിട്ടുള്ള വെള്ളവും. അപ്പോൾ ഇതിലെന്തോ ഒരു അതിൻ്റെ ബാക്കിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല, സയൻറ്റിഫിക് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും അത്. അപ്പോൾ നിങ്ങൾക്കും അത് എന്താ പറയുക, വന്നിട്ട് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആ വെള്ളം കുടിച്ചു നോക്കാം. ഞാൻ കുടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ശുദ്ധമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിലും ശുദ്ധമായിട്ടുള്ള വെള്ളമില്ല.
അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് വന്ന് കാണണം. ഇവിടുത്തെ ഈ ഒരു നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണാണ്ട് പോകുന്ന കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ഈ പല രാജ്യങ്ങളിലും കാണുന്നു, പല നാടുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നമ്മുടെ നാട്ടിലെ ചില വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെ നമ്മളെന്തായാലും മുന്നോട്ട് വെക്കണം. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഇത് നാളെ ആളുകളിലേക്ക് എത്തണം. ഇപ്പം ഞാൻ വന്ന് കണ്ട പോലെ നാളെ നിങ്ങളും വന്ന് കാണണം. അപ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു അത്ഭുതം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സൃഷ്ടി ദൈവം നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്, നമ്മുടെ സ്വത്തായിട്ട് തന്നിട്ടുണ്ട് എന്നുള്ളത് കാര്യം. അപ്പോൾ അതിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് വിശാന്ത് ദേ എന്നെ കണ്ടൽക്കാടിനകത്തൂടെ കൊണ്ടുപോകാന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് എന്താ പറയുക, അഡ്വഞ്ചറസ് ആണെന്ന് തോന്നുന്നു. എനിവേ, അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടും അതേപോലെ തന്നെ പുതിയ കാഴ്ചകൾ കാണാനും കേൾക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളായത് കൊണ്ടും നമുക്ക് എന്താണ് ഇതിൻ്റെ ഉള്ളിലിരിക്കണമെന്ന് പോയി നോക്കാം. ഓക്കെ, അടിപൊളി. ഒരു നല്ല വെള്ളിമൂങ്ങ അങ്ങോട്ട് പോയിട്ടോ.